നമസ്കാരം. ഇന്ന് പുലാവ് ഉണ്ടാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ വേണ്ടി. ഒരു പ്ലേറ്റിൽ കുറച്ച് പച്ചപ്പട്ടാണി, ഒരു ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്, കുറച്ച് ഫ്ലവറും എടുത്തിട്ടുള്ളത് എല്ലാം കഴുകി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് ബാസ്മതി അരിയായിട്ട് കൊടുക്കുന്നത്. ഒന്ന് കഴുകി വെച്ച ആദ്യം തന്നെ. ഇനി ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കുന്നത്. വെള്ളം ഒന്ന് തിളപ്പിച്ച് വെക്കണം. ഇനി മിക്സീൻ്റെ ജാറിൽ രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ അരവിയതും കുറച്ച് മല്ലിയിലയും കൂടെ കുറച്ച് പുതിനയും ഇട്ട് ഒന്ന് ഒതുക്കി വെച്ച് ഇനി അടുപ്പത്ത് ഉരുളി വെച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് എന്താ കുറച്ച് ഉണക്ക മസാല അതും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നാല് വലിയ ഉള്ളി നൈസായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരട്ടെ, ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി രണ്ട് മീഡിയം തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചതച്ച് വെച്ച പച്ചമസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി എടുത്ത് വെച്ച പച്ചക്കറികളൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു കുറവാണ് ഞാനിട്ടത്. ഇനി കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കുക. അരി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്ക്. അഞ്ചാറ് മിനിറ്റായി അടുപ്പ് തുറന്ന് അരി ഏകദേശം വെന്ത് വന്ന് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് എന്താ പുലാവ് റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കഴിക്കാൻ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.